ഓ, പണ്ട് എന്നിട്ടാ പന്ത് കളി. പിന്നെ ഞങ്ങൾ ഈ തെങ്ങിന്റെ ഓല വെട്ടി ഒരു പന്തുണ്ടാക്കും. തെങ്ങിന്റെ ഓല കൊണ്ട് ഒരു മടക്കി മടക്കി ഒരു പന്തുണ്ടാക്കും. പിന്നെ ഏറ് പന്ത് കളി. അത് കടലാസൊക്കെ പഠിക്കുമ്പോൾ കടലാസൊക്കെ ചുറ്റിക്കൂട്ടി അതിങ്ങനെ തുന്നി തുന്നി, ആ തുന്നാനൊരു തുന്നണ ഒരാളുണ്ട്. തുന്നണ ആളെന്ന് വെച്ചാൽ നമുക്ക് തന്നെ തുന്നിയെടുക്കാം. അങ്ങനെ ഒരിക്കലും ആ പന്ത് പോ പൊട്ടി പോവില്ല. പൊട്ടിയെന്ന് വെച്ചാൽ ചരട് പൊട്ടിയും പോവില്ല, കീറിയും പോവില്ല. അത് വെട്ടിയിട്ട് പേപ്പന്ത് കളി എന്ന് പറയും. പിന്നെ കുട്ടിയും കോല് കളി. ആ, പിന്നെ എന്തിട്ടാ, പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാട കളിക്കും. പിന്നെ രാശിക്കായ, ആ അതാണ് മെയിൻ കളി. അത് ആ- ആ- അഞ്ഞൂറ് കളി എന്ന് പറയും. ഇട്ടിങ്ങനെ എറിഞ്ഞ് കള്ളി വരച്ചിട്ട് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് എന്നിട്ട് ഇത്തിരി ദൂരെ നിന്നുണ്ട് എറിഞ്ഞ് പത്തിൽ വീണ പത്ത് എഴുതി വെക്കും, ഇരുപതിൽ വീണ എഴുതി. ആർക്കാ ആർക്കാ ആദ്യം അഞ്ഞൂറ് വേണോ അവന് അയാൾ അഞ്ച് പൈസ പത്ത് പൈസ ഒക്കെ ആണെങ്കിൽ അത് കിട്ടുകയും ചെയ്യും. ആ പിന്നെ അങ്ങനെ കശുവണ്ടി കളിക്കും. കശുവണ്ടി, ആ, മാങ്ങാണ്ടി, ആ, ഇതൊക്കെയാണ് കളിയാ. അന്ന് കളികൾ കളികൾ രസമുള്ള കളി. തൊങ്കിക്കളി, ആ, തൊങ്കിയിട്ടുള്ള കളി.